Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
Chalode Anjarakandy റോഡിൽ ലക്ഷം വീടിന് സമീപം മരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് റോഡരികിലെ വൻ കശുമാവ് മരം റോഡിലേക്ക് കടപുഴകി വീണത്. മരം റോഡിലേക്ക് വീണത് ശ്രദ്ധയിൽപ്പെടാത്തതിനെ തുടർന്ന് അഞ്ചരക്കണ്ടി ഭാഗത്ത് നിന്നും വന്ന ബൈക്ക് മരച്ചില്ലയിൽ തട്ടി അപകടത്തിൽപ്പെട്ടെങ്കിലും ബൈക്ക് യാത്രികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതുവഴി കടന്നുവന്ന രണ്ട് നിസാൻ ലോറികൾക്കും മരച്ചില്ല തട്ടി കേടുപാടുകൾ സംഭവിച്ചതായും നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് രണ്ടു മണിക്കൂറോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മട്ടന്നൂരിൽ നിന്നും അഗ്നിശമന വിഭാഗം സ്ഥലത്തെത്തി മരം മുറിച്ച് നീക്കം ചെയ്തു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.